വഴിയോരങ്ങളിലും വീടിന്റെ പരിസരങ്ങളിലും സുലഭമായി കണ്ടിരുന്ന ഔഷധ ചെടികൾ ഇന്ന് കാണാൻ കിട്ടാത്ത അവസ്ഥയാണ്. കണ്ടാലും തിരിച്ചറിയാനും സാധിക്കുന്നില്ല. ഇതിനൊരു പരിഹാരമായി ഇടക്കൊച്ചി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ ഔഷധ ഉദ്യാനം നിർമ്മിച്ചു. കൊച്ചി നഗരസഭാ കൗൺസിലർ അഭിലാഷ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഇടക്കൊച്ചി കുന്നത്തുവീട് സാവിത്രി ദിനേശൻ സംഭാവനയായി നൽകിയ ഔഷധ ചെടികളാണ് ജനങ്ങൾക്ക് മനസ്സിലാക്കാനും തിരിച്ചറിയാനും നട്ടുവളർത്താനും പ്രോത്സാഹനമായി ക്രമീകരിച്ചിരിക്കുന്നത്.
ഇടക്കൊച്ചി ആയുർവേദ ഡിസ്പെൻസറിയിൽ ഏറെ നാളായിട്ടുള്ളൊരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്. ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയോട് ചേർന്നുകൊണ്ട് ഒരു ഔഷധ ഉദ്യാനം ഇന്ന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ഔഷധ സസ്യങ്ങളെല്ലാം നമുക്ക് സംഭാവന ചെയ്തിരിക്കുന്നത് നമ്മുടെ ഡിസ്പെൻസറിയുടെ അയൽപക്കത്തുള്ള സാവിത്രി ദിനേശനാണ്. ചേച്ചി പലതവണയായി ഇത്തരത്തിലൊരു കാര്യം നമ്മളോട് പറയുന്നത് ചെടിയും ചെടിച്ചട്ടിയും ഉൾപ്പെടെ കൊണ്ടുവന്ന് നമ്മുടെ ഡിസ്പെൻസറിയിൽ ഇന്നിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ആയുർവേദ മരുന്നുകളെല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും ആയുർവേദ സസ്യങ്ങളെക്കുറിച്ച് നമുക്ക് വലിയ അവബോധമില്ല. എന്താണ് മുക്കൂറ്റി? നമ്മുടെ നടക്കുന്ന വഴികളിലെല്ലാം ഉള്ള സാധനമാണ് മുക്കൂറ്റി. പക്ഷെ അതുപോലും തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
മറ്റൊരു വാർത്തയുമായി കാണാം. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.